ഇന്ന് ഞാനിവിടെ ഒരു പുഡിങ്ങാണ് കാണിക്കുന്നത്. റവ കൊണ്ടാണ് ഞാൻ ഈ പുഡിങ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഈസിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിന് വേണ്ടിയിട്ട് മൂന്ന് മുട്ട മിക്സിയിലേക്ക് ആദ്യം തന്നെ നമുക്ക് ജാറിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. ഇതിലേക്ക് രണ്ട് സ്പൂണ് തേങ്ങ ചേർക്കണം. പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർക്കണം. വാനില എസൻസിന് പകരം നമുക്ക് വേണമെങ്കിൽ ഏലക്കായ പൊടി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ വാനില എസൻസാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതാണ് ചെയ്ത് വെക്കേണ്ടത്. മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് മുട്ടയും രണ്ട് സ്പൂണ് തേങ്ങയും വാനില എസൻസും കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുക. നന്നായിട്ടൊന്നും അടിക്കൊന്നും വേണ്ട, ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതവിടെ മാറ്റി വെക്കുക. അതിന് ശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് അര ലിറ്റർ പാല് ഒഴിക്കുക. എന്നിട്ട് ചൂടാക്കുക. ഈ പാലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ, തിളക്കണമെന്നില്ല, ചൂടായി വന്നാൽ മതി. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഏഴ് സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. മധുരം കൂടുതലില്ല, കുറവുമില്ല, പാകത്തിനുള്ള മധുരമാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് നാല് ടീസ്പൂൺ റവയാണ് ചേർക്കേണ്ടത്. വറുത്ത റവയായാലും കുഴപ്പമില്ല, വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഇത് വറുത്ത റവയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് കുറുകി വരണം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഏഴ് സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും നാല് ടീസ്പൂൺ റവയും ഒരു ടീസ്പൂൺ നെയ്യും ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിത് ഓഫാക്കി വെക്കാം. ഇപ്പോൾ റവയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. അതിന് ശേഷം നമുക്ക് ഈ ഈ പുഡിംഗ് ഉണ്ടാക്കാനുള്ളൊരു പാത്രത്തിലേക്ക് കാരമലൈസ് ചെയ്ത് ഒഴിക്കണം പഞ്ചസാര. അപ്പോൾ ആ സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ചെയ്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കണം. വെള്ളം ചേർത്തില്ലെങ്കിലും കാരമലൈസ് ചെയ്യാം, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ ചേർത്തത്. അപ്പോൾ ഇനി ഇതൊന്ന് കാരമലൈസായി വരണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫാക്കണം, ഇല്ലെങ്കിൽ ഒരു കയ്പ്പ് രസം വരും ഇതിന്.
ഇത് നമ്മൾ പുഡിംഗ് ഉണ്ടാക്കുന്ന പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം, ഒരു നിർബന്ധവും ഇല്ല ഇത് ചെയ്യണമെന്ന്. അപ്പോൾ അതിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട്. തീ കുറച്ച് വെക്കണം, തീ കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ചാൽ വേഗം കരിഞ്ഞു പോവും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് അപ്പം തന്നെ ഒഴിക്കണം, അല്ലെങ്കിൽ അതിരുന്ന് സെറ്റായി പോവും. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ബദാമോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് റവയുടെ കൂട്ടിലേക്ക് ആദ്യം ഉണ്ടാക്കി വെച്ച മുട്ടയുടെ മിക്സ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇത് റവ ഉണ്ടാക്കിയിട്ട് ആ ചൂടോടെ തന്നെ അതിലേക്ക് ഒഴിക്കരുത്. കുറച്ചൊന്ന് ചൂട് വിട്ടതിന് ശേഷം മാത്രം ഒഴിച്ച് ഇളക്കാൻ പാടുള്ളൂ. അതിന് ശേഷം നമുക്ക് കാരമലൈസ് ചെയ്ത് വെച്ച പാത്രത്തിലേക്ക് ഈ കൂട്ടൊഴിച്ച് ഇഡ്ഡലി ചെമ്പിൽ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ഒരു മേലെ ഒരു തട്ട് വെക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ചെയ്ത് വെച്ച പാത്രം ഇറക്കി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ആ മിക്സ് ഒഴിച്ചു കൊടുക്കുക. മിക്സ് ഒഴിച്ച് വെച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, നമ്മൾ ആവി കയറ്റണതല്ലേ വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒരു മുപ്പത് മിനിറ്റ് ആകുമ്പോൾ ഇത് വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് ആയപ്പോൾ ഞാനിത് ഓപ്പൺ ആക്കി നോക്കി. എന്നിട്ട് നമുക്ക് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കോല് വെച്ചിട്ട് കുത്തി നോക്കാം. അതുപോലെ ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇനി അത് നമുക്കൊന്ന് തണുക്കാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുക്കുമ്പോൾ അടിയിലത്തെ ആ കാരമലൈസ് ചെയ്തൊക്കെ പെട്ടെന്ന് കിട്ടും. നമ്മൾ കമഴ്ത്തിയെടുക്കുമ്പോൾ പെട്ടെന്ന് കിട്ടും. ചൂടാറാതെ ചൂടോടെ തന്നെ ആക്കുകയാണെങ്കിൽ അത് പൊടിഞ്ഞു പോവും. തണുപ്പിച്ച് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക.